അതിന് എവിടുന്നാടാ എന്റെ കയ്യിലെ കാശ്?
അല്ല, അപ്പൊ ആടും കോഴിയും
തങ്ങളെ അത് ഞാൻ മൂച്ചിക്കാക്ക് കൊടുത്തടാ.
കൊടുത്ത.
ഉം.
ആ സാരല്ലടാ, ഞാൻ വേറെ എന്തെങ്കിലും വേണ്ട നോക്കട്ടെ. നീ കിടന്നോ.
അപ്പൊ നിക്ക് നിക്ക്. എടാ, നിന്നെ ഇനി കാണുന്ന വിചാരിച്ചല്ലടാ.
ഞാനും പെട്ടെന്നൊരു അത്യാവശ്യം വന്നോണ്ടാട്ടോ. നീ കിടന്നോ, ശരി.
എടാ എടാ അഭി നിക്ക് നിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് കൊണ്ടുപോ.
അല്ലാ, ഈ സമയത്ത് ബാങ്കാ? ഏ
തങ്ങളെ ഉസ്താദിന് സമയം തെറ്റിയതാ.
രണ്ടരക്ക് ബാങ്കാ. ഈ നട്ടപ്പാതിരേക്ക് മുക്രിക്ക് ഭ്രാന്തായ.
ഇതാരാ ഈ സമയത്ത്? ഉസ്താദാ?
ദാ, വണ്ടി എടുക്ക്.
ആരുടെ ഈ നേരത്ത് ബാങ്ക്?
എടാ, ആരാണോ മുജീക്ക് എണീറ്റ്.
നിന്റെ കണ്ടാ കാശ് കിട്ടിയാ?
ഇല്ല ഇല്ല, നീ വണ്ടി എടുക്ക്. ആടാ കിട്ടി. എടാ
എന്താടാ
എടാ അറിഞ്ഞാണോ?
അരഞ്ഞാണാ?
ആ ഫാത്തിയുടെ.
എനിക്കൊന്നും കേക്കണ്ട. പോയെങ്കി എവിടെ നിങ്ങൾ തപ്പിക്കൊണ്ട് വന്നോ. നാസറ അരഞ്ഞാണ ആദ്യ രാത്രി തന്നെ എല്ലാം പൊളിയും.
നീ പതുക്കെ പറ.
ഇനിയിപ്പൊ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നീ എനിക്ക് കല്യാണം ഒന്ന് മുടക്കി തന്നാ മതി.
പിന്നെ ഒന്നും മിണ്ടാണ്ടിരുന്നേ. നീ നാളെ നേരം വെളുത്ത് ഇവിടെ ഒന്ന് തപ്പി നോക്കിയാ മതി, സാധനം കിട്ടും.
കിട്ടിയില്ലെങ്കി?
കിട്ടിയില്ലെങ്കിൽ നീയെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടാലും വേണ്ട, പകരം ഒരു അരഞ്ഞാണം ഒപ്പിച്ച് തരാം. അല്ലാതെ കല്യാണം മുടക്കൽ നടക്കൂല.
ഈ ബംഗാളി എത്രയും വേഗം ബംഗാളിലേക്ക് കടത്തണം. ഇല്ലേ Perumani കുട്ടിച്ചോറാവും.
ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം, അല്ലെ അവന്മാർ ബംഗാളിലേക്ക് കടത്തും.
നമ്മളെപ്പോഴും ബായി അകത്തിട്ട് പൂട്ടണം.
ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു പറ്റണം. വിശ്വാസികൾ കൂടിയാ പിന്നെ അവന്മാർക്ക് വായെ തൊടാൻ കൂടി കിട്ടൂല.
ഇങ്ങനെ ഊതണം, തുപ്പയല്ല, ഊത്ത് ഊത്ത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്നാ തേമേശ ഇങ്ങോട്ട് തുറക്കുക, ഇതിലേക്കിടുക. സംചാ.
ഇത് പെട്ട പോയി കിടക്കണ പണ്ടാറം.
വെളുപ്പിനെണീറ്റ് എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അഭി, അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ
ആ
എന്താണ്ട ഇവിടെ?
മുട്ട മേടിക്കാൻ.
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ?
ആ.
എന്താടാ ഇവിടെ?
ഇതൊക്കെ
ഏ
മുട്ട മേടിക്കാൻ വന്നേക്കാ.
അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലടാ മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
യജമാനിൽ വേറെ ഒരിടത്തും ഇല്ലടാ നാടൻ. ഇവിടെ നിന്ന് തന്നെ വേണോ? കേറി പോടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം മുട്ട കച്ചവടം.
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിന് ആർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക.